ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു പനിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ വലിയ വീഡിയോസോ ഫോട്ടോസോ ഒന്നും നമ്മൾ പോയെങ്കിലും എത്ര ദൂരം പോയെങ്കിലും ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ ഗുരുവായൂർ പോയപ്പം വീഡിയോയും ഫോട്ടോയും എടുക്കണമെന്നൊന്നും വിചാരിച്ച് പോയില്ല, അതുകൊണ്ട് അതിന് പറ്റിയില്ല. നമുക്ക് നന്നായിട്ട് എന്താ പറയുക തൊഴാനൊക്കെ പറ്റി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നപ്പോഴേ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഇങ്ങനെ ഉറക്കം വന്നിട്ട് മയങ്ങിയിരിക്കുന്ന ഈ കാണുന്നത്. കാരണം നമ്മൾ രാത്രിയിലത്തെ ട്രെയിനായിരുന്നു പോയത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞുണ്ണിമുത്ത് മാത്രമേ നമ്മുടെ കൂടെ ഒരു ആൺകുട്ടിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും പെണ്ണുങ്ങളായിരുന്നെങ്കിലും ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോയി വന്നെന്ന് പറയാം. പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടിയത് ഞാനാണ്. അതിൻ്റെ കാരണം എന്നാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്താ പറയുക, ട്രെയിൻ വരാൻ വേണ്ടി കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ട്രെയിൻ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. അവനങ്ങനെ ട്രെയിൻ വരാൻ നോക്കിയിരിക്കുന്നതൊക്കെ തീരെ ക്ഷമയില്ല. കാരണം ഓരോ ട്രെയിനും ഇങ്ങനെ വന്ന് പോകുമ്പോഴേ അവന് ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം ഈ ട്രെയിനിൽ കയറും, ഇപ്പം ഈ ട്രെയിനിൽ കയറും എന്നൊക്കെ വിചാരിച്ചിട്ട് ആളിരിക്കും. പക്ഷെ അതിൽ നമ്മൾ കയറാതെ വരുമ്പോഴത്തേനും ദേഷ്യം വരും. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ സോപ്പിട്ട് പിടിച്ച് നിർത്തിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോഴാണെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി. പിന്നെ എല്ലാം മക്കൾ, ചെറിയ മക്കളായിരുന്നല്ലോ കൂടുതലും. അത് കാരണം കുറച്ച് കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നു. കാരണം മിക്ക ആളുകളും ഗുരുവായൂരിലേക്ക് തന്നെ ഉള്ളവരായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് 10 മണിയാവുമ്പോൾ ആയിരുന്നു ട്രെയിനിൻ്റെ സമയം പറഞ്ഞിരുന്നത്. പക്ഷേ അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് വന്നത്. അത് കാരണം നമ്മൾ ആ ഒരു സമയം അവിടെ വൈകി കേട്ടോ. 12:30 ഒക്കെ ആയി നമ്മൾ അവിടെ ചെന്നപ്പോഴേ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മൾ എടുത്ത റൂമെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ പരിചയമുള്ള ഒരു ആശ്രമത്തിലെ ഒരു മാതാജിമാർ താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ റൂമായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് റൂം കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഒറ്റ റൂമിലാണ് കിടന്നത്. കാരണം എല്ലാവരും പെണ്ണുങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ റൂമിൽ ചെന്ന് 12:30 12:45 ആയി നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അവിടെ ഓട്ടോയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് മറ്റേ നമ്മുടെ ഇതില്ലേ മാപ്പില്ലേ, മാപ്പ് നടന്നു പോകുന്നതിൻ്റെ ഇട്ടിട്ട് അന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ട് നടന്നു കേട്ടോ. പക്ഷെ നടക്കാൻ തീരുമാനിച്ച് വലിയൊരു ചതിയായി മാറി. കാരണം കുറേ ദൂരം ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൈ കുഴഞ്ഞിട്ട് പാടില്ല. ബാക്കിയുള്ളവർക്കും എല്ലാ കുഞ്ഞു പിള്ളേരും പിന്നെ ബാഗും എൻ്റെ ബാഗും ഒക്കെ അവരാണ് എടുത്തത്. അപ്പോൾ നമ്മൾ 3 പേരുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ ബാഗ് തന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എന്താ പറയുക, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടെന്ന് പറയാം. റൂമിൽ ചെന്നപ്പോഴത്തേനും ഞാൻ മടുത്തുപോയി. കാരണം അതിൻ്റെ അകത്ത് കുറച്ച് ദൂരെ കാണിച്ചോളായിരുന്നെങ്കിലും അത് നടക്കാനായിട്ട് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടിക്ക് പോകുന്ന പോലെ അല്ലല്ലോ, നടന്നു പോകുമ്പോൾ കുറച്ച് അധിക ദൂരം ഉണ്ടായിരുന്നു. കുഞ്ഞിനെയാണെങ്കിൽ ഉറക്കം വന്നിട്ട് ആകെ കുഴഞ്ഞ് തൂങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ഡ്രസ്സൊക്കെ ഇത്തവണ നമ്മൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ആൻറ്റി തന്നുവിട്ട ഡ്രസ്സാണ് കേട്ടോ മിക്കതും ഗുരുവായൂർ പോയപ്പോൾ എടുത്തിട്ട് പോയത്. അപ്പോൾ അവന് നല്ല കംഫർട്ടായിട്ട് ഇടാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അവൻ്റെ സൈസൊക്കെ കറക്റ്റായിട്ട് അവർ കണ്ടതുപോലെ എടുത്ത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇട്ട് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ രാജാവായിട്ട് തന്നെയാണ് നമ്മുടെ കൂടെ പോകുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നമ്മുടെ കുഞ്ഞിനുമുത്ത് രാജാവായിട്ട് എവിടെയും പോകണമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനുമുത്ത് രാജാവായിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. പക്ഷെ നമ്മൾ ഈ താമസിച്ച റൂമിൻ്റെ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഓട്ടോയൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഓട്ടോ നോക്കി നിൽക്കാനുള്ളൊരു ഇതില്ല. എന്നാൽ നടന്നു പോകുമ്പം മക്കളെ എടുത്തിട്ട് പോകുന്നതുകൊണ്ടാട്ടോ, അല്ലേ വലിയ പ്രശ്നമൊന്നുമില്ലേ. പിന്നെ ചേച്ചിയൊക്കെ സഹായിച്ചു. അങ്ങനെ മാറി മാറി നമ്മൾ നടന്ന് ഒക്കെ പോയി. പക്ഷേ ഗുരുവായൂർ പോയി താമസിച്ചിട്ട് നമ്മൾ ആ റൂമിൽ നിൽക്കാൻ എന്താണേലും തോന്നൂല. എപ്പോഴും അങ്ങോട്ടേക്ക് പോക്ക് തന്നെയായിരുന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 12:45 ചെന്ന് വന്നാൽ പിന്നെ മക്കളെയൊക്കെ കിടത്തി ഉറക്കിയിട്ട് നിർമ്മാല്യം തൊഴാൻ പോകണമെന്നുണ്ടായിരുന്നേ. അപ്പം ഇവനാണെങ്കിൽ എന്ത് ചെയ്താൽ ഉറങ്ങൂല. ഇവൻ ട്രെയിനിലിരുന്ന് കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ടേ റൂമിലിറങ്ങി എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ ഉറക്കം വരണില്ല. ഇവനിങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഇരിക്കുകയാണേ. അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു 4 മണിയൊക്കെ ആയി. അപ്പം ഞാനന്ന് അമ്മയോടൊക്കെ പറഞ്ഞു, അവർ നിർമ്മാല്യം തൊഴാൻ പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യാം, ഞാനും വരാം. കാരണം അവിടെ 5 മണി തൊട്ട് ചോറൂണ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കുഞ്ഞിനെ എന്താണല്ലോ ഉറങ്ങണില്ലല്ലോ. എൻ്റെ വളരെ തെറ്റായൊരു തീരുമാനമായിരുന്നു അതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. എന്നാ നീ പറയാട്ടോ. അപ്പോൾ നമ്മൾ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും പോയി. അതായത് ഒരു 3:30 ആയപ്പോഴത്തേനും ഇവന് മോനെ കുളിപ്പിച്ചിട്ട് ഒരു അവന് ജലദോഷമൊക്കെ പോയായിരുന്നു കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. അന്നേരം കുളിപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ ചെന്നു, ചീട്ടെടുത്തു. നമ്മളവിടെ ചെന്നപ്പോഴത്തേനും ചോറുണലിനൊക്കെ ക്യൂ ആയി തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, കുഞ്ഞിനെക്കൂട്ടനും ഞാനും ചേച്ചി അമ്മയും ചേച്ചിയുടെ മോളും തമ്പുരുമൊക്കെ കൂർക്കം വലിച്ച് ഉറങ്ങുമായിരുന്നു. അനിയത്തി മക്കളൊക്കെ ഉറങ്ങുമായിരുന്നു. എന്നാൽ പിന്നെ അവരോട് കുറച്ച് താമസിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. നമുക്ക് കയറി തൊഴുകയും ചെയ്യാമല്ലോ. അവനാണെങ്കിൽ വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മോനെ എന്താണെങ്കിലും തൊഴിയിക്കാതെ കണ്ണനെ കാണിക്കാതെ പോരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് തീരുമാനിച്ച് നമ്മൾ പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, സന്തോഷമായിട്ട് അവനിരുന്നു. കുഞ്ഞു പെണ്ണാണെങ്കിലും വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ചോറൂണൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പം നമുക്ക് 2 പേർക്ക് കയറാലോ, കോവിലിനകത്ത് കയറാലോ. അപ്പം ഞാനും അമ്മയ്ക്ക് അങ്ങനെ അത്ര ദൂരം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഏകാദശി ദിവസമായിരുന്നു നമ്മൾ പോയത്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അമ്മയ്ക്കൊന്നും അങ്ങനെ ക്യൂ ഒന്നും നിൽക്കണ്ടല്ലോ, അമ്മ ഞങ്ങളുടെ കൂടെ കയറാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെന്നു കേട്ടോ. പക്ഷേ ചോറൂണിനും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ആളോട് ഇങ്ങനെ പറഞ്ഞു, മോൻ ഇത്തിരി വയ്യാത്ത, അപ്പം ഞങ്ങളെ ഒന്ന് കയറ്റി വിടുമെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞങ്ങളെ മാത്രം കയറ്റി വിട്ടു കേട്ടോ. പിന്നെ അങ്ങോട്ട് ആ കോവിലിൻ്റെ അകത്തേക്ക് കടക്കാൻ നേരത്ത് ഭയങ്കര ഉന്തും തള്ളുമായിരുന്നേ. കുഞ്ഞിനെ കൂടെ എന്ന് ചെന്നാലും കണ്ണനെ കരഞ്ഞ് കാണിച്ചിട്ടേ പോരുള്ളൂ. അത്രയും നേരം ഇപ്പം നാലമ്പലത്തിൻ്റെ അകത്തിരുന്ന് ചിരിച്ചു കളിച്ചിരുന്ന കൊച്ചാണെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് കയറുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കരയും. എനിക്ക് ഇവൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കും പറ്റില്ല കേട്ടോ. എനിക്കും അറിയില്ല, ഞാൻ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ഒരിക്കൽ പോലും കരയാതെ തിരിച്ചു വരില്ല. എനിക്ക് എപ്പോഴും ഹാപ്പിയായിട്ട് വന്നം. കാരണം നമുക്ക് അങ്ങനെ കരയേണ്ട ആവശ്യമില്ല. നമുക്ക് ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് തരും. ആ ഒരു വിശ്വാസത്തോടുകൂടിയാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നത്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും എൻ്റെ പിടി വിട്ടുപോകും. കണ്ണ് നിറഞ്ഞിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പോലും പറ്റൂല. പിന്നെ ഞാൻ കുഞ്ഞിനെക്കൂട്ടനുമായിട്ട് തൊഴുതാ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ചുറ്റി തൊഴുത് കുഞ്ഞിനെക്കുട്ടിനെ കൊണ്ട് നമസ്കാരമൊക്കെ ചെയ്യിപ്പിച്ച് നമ്മൾ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ അവിടേക്ക് ഇരുന്ന് ശിവേലിയൊക്കെ കണ്ട് പയ്യെ സാ മട്ടിലായിട്ട് റൂമിൽ വന്ന് കുഞ്ഞിന് ഹാപ്പിയായിരുന്നു. അവന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അകത്ത് കയറിയപ്പോൾ ആ ഉന്തും തള്ളിൽ പെട്ടപ്പോൾ കൊച്ചിന് പേടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തൊക്കെ കയറി തൊഴുത്, അവരിപ്പോൾ റൂമിൽ എണീറ്റുണ്ടാവില്ല എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം തമ്പുരുവൊക്കെ ഉറക്കത്തിൻ്റെ രാജാവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പതുക്കെ എണീറ്റൊക്കെ വരുന്നേ ഉള്ളായിരുന്നു. എന്നാൽ പിന്നെ അവരോട് പോയിട്ട് വന്നോളാൻ പറഞ്ഞിട്ട് ഇരുന്നു. പക്ഷേ കുഞ്ഞുണ്ണീനെ കഴിക്കാനായിട്ട് ഇഡ്ഡലി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് വിശക്കാൻ പാടില്ലല്ലോ. അവൻ വിശന്ന് കഴിഞ്ഞാലും അവനൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതെനിക്കറിയാം. ഉറക്കം വന്നാലും വിശന്ന് കഴിഞ്ഞാലും അവന് തീരെ പറ്റില്ലാണ്ട് വരും. അപ്പോൾ അത് നമ്മളെപ്പോഴും നോക്കി നോക്കിയേ കൊണ്ടുപോകത്തുള്ളൂ. അവൻ്റെ വിശപ്പാണ് നമ്മുടെ മെയിൻ എന്താ പറയുക ലക്ഷ്യം എന്ന് പറയാം. കാരണം അവന് വിശക്കാതിരിക്കുക, നമ്മളെന്തും അതിന് വേണ്ടിയിട്ട് ചെയ്യും. കാരണം ഏത് പാതിരാത്രിക്കാണെങ്കിലും ഞാൻ അവന് ഫുഡ് കൊടുക്കൂട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ വിശന്നൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ കരുതിയിട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അവന് കഴിക്കാനുള്ളതൊക്കെ അമ്മയുടെ കയ്യിൽ വാങ്ങിച്ചു കൊടുത്തു. കാരണം അമ്മയുള്ളതുകൊണ്ടൊരു ധൈര്യമായിരുന്നു, അവനെ നോക്കിക്കോളൂല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി പോയി കേട്ടോ. പക്ഷേ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് കയറാൻ പോലും പറ്റില്ലാത്ത ക്യൂ ആയിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട മോക്ക് പിന്നെ അതൊരു ഇതാവില്ലേ, നമ്മളെന്താണെങ്കിലും കയറി തൊഴുതല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ റൂമിൽ വന്നു. പിന്നെ നമ്മൾ പോയി. അങ്ങനെ 3 ശീവേലി ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ഗുരുവായൂർ പോയി നമ്മൾ ഇത്രയും ഒരു സമാധാനവും സന്തോഷമായിട്ട് തൊഴുതു പോരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമില്ല. നമ്മളെല്ലാ അവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടികളിലും നമ്മൾ പങ്കെടുത്തു, ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് കാണിച്ചു, കണ്ടു. ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കും എല്ലാവരും ഇപ്പം ഇതേ രീതിയിൽ മനസ്സിലാക്കണമെന്നില്ല. കാരണം പല വിഭാഗത്തിലുള്ള ആളുകൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്നോട് ആർക്കും ദേഷ്യം തോന്നിയിട്ട് എൻ്റെ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പറഞ്ഞറിയിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ സങ്കടവും വന്നു കേട്ടോ. കാരണം ഇങ്ങനെ പലവട്ടം മോനെ എടുത്തിട്ട് പോയപ്പോഴേ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കുഴഞ്ഞു തളർന്നെന്ന് പറയാം. അപ്പോൾ പിന്നെ ഞാൻ ഭഗവാനോട് പരാതി പറഞ്ഞു കേട്ടോ. കാരണം അവസാനത്തെ ശിവേലിക്ക് നിന്നപ്പം ഇപ്പം ഭയങ്കര ഒരു എന്താ പറയുക കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഇനി വരുമ്പോൾ എൻ്റെ മോനെ കൊണ്ടുവരില്ല, കാരണം എനിക്ക് വയ്യാണ്ടായി, ഞാൻ തളർന്ന് വീഴാറായി. ഇപ്പം ഈ വീഡിയോയൊക്കെ ഞാൻ തന്നെ പിന്നെയൊക്കെ ഇട്ടാ കേട്ടോ, അതിലധികം ഒന്നും കാണുന്നില്ല. അവൻ അത്യാവശ്യം നന്നായിട്ടൊക്കെ തന്നെ നിൽക്കുന്നു. പക്ഷെ നമ്മളകത്തൊന്നും കയറി കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്തല്ലേ, അപ്പം അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പം എനിക്ക് എന്നെയാണെങ്കിലും അവൻ കൊല്ലാക്കൊല ചെയ്തെന്ന് പറയും ചില സമയത്തൊക്കെ. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇനി എൻ്റെ മോനെ നടത്തിച്ചാൽ മാത്രമേ ഞാൻ വരുവുള്ളൂ, എനിക്ക് വയ്യ ഇനി അവനെ എടുത്തിട്ട് നടക്കാൻ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെങ്കിലും എൻ്റെ പ്രാർത്ഥന കേട്ടേ പറ്റുള്ളൂ. ഞാൻ ഇത്ര നാളും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഭഗവാനെ എൻ്റെ മോനൊരു എന്താ പറയുക കുഴപ്പമില്ലാതെ ആക്കി തരണേ ആക്കി തരണേ എന്ന് മാത്രം പറഞ്ഞു. ഇത്തവണ ഞാൻ വാശി എടുത്ത പോലെ പറഞ്ഞു കേട്ടോ, എനിക്ക് അവനെ നടത്തി തരണം, വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോന്നേ. അപ്പം ഞാൻ പറയുക, ഇനി ഞാൻ പോകുമ്പോൾ ഞാൻ കുഞ്ഞിനെക്കൂട്ടനായിട്ട് പോവില്ല, ഞാനും കുഞ്ഞിപ്പെണ്ണെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ല, ആരും വന്നില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും പോവും. കാരണം അതൊരു എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരമാണ് കേട്ടോ ഗുരുവായൂരമ്പലം. പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുക. ഇപ്പം ഞാനിത് പലവട്ടം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമായിട്ട് നിങ്ങളത് കാണണം കേട്ടോ. കാരണം ഇത് തന്നെ പിന്നെ ഇത് വീഡിയോയിൽ പറഞ്ഞതിൽ ദേഷ്യമൊന്നും തോന്നല്ലേ. കാരണം എൻ്റെ മോനെ ഇങ്ങനെ കുഞ്ഞിനെക്കൂട്ടനെ ഇങ്ങനെ വയ്യാണ്ടായത് പിന്നെയാണ് ഞാൻ ശരിക്കും ഇങ്ങനെ ഭഗവാനോട് അടുത്തത്. പണ്ടെന്ന് പറഞ്ഞാൽ വിശ്വാസമുണ്ടോ വിശ്വാസമുണ്ടോ, വിശ്വാസമില്ലേ വിശ്വാസമില്ല, അങ്ങനെ ഒരു മട്ട് ജീവിച്ചാട്ടോ. പക്ഷേ മോനുണ്ടായതിന് ശേഷമാണ് ദൈവത്തോട് ഇത്രയും അടുത്തത്. അപ്പോൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ടാവുമല്ലേ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. പക്ഷേ എന്താ പറയുക, പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടനെ എല്ലാ തവണത്തെയും പോലെ അല്ല, ഇത്തവണ പനിച്ചിട്ട് അവനങ്ങ് കുഴഞ്ഞ്, എനിക്കാണെങ്കിൽ അവൻ്റെ ഡ്രസ്സൊക്കെ ഊരുമ്പോൾ അങ്ങ് സങ്കടം സഹിക്കാൻ പറ്റണില്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാലേ ആ ഡ്രസ്സിൻ്റെ ഉള്ളിലൊരു ശരീരം ഇല്ലാത്തൊരവസ്ഥ പോലെയായിപ്പോൾ ഒറ്റ ദിവസം അവന് പനിച്ചോളൂ. പക്ഷെ എന്താണെന്നറിയില്ല, മോനങ്ങ് തീരെ വയ്യാണ്ടായി. പക്ഷെ ഇന്നൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം അവനെ നോക്കിയായിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ, അവൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം അവന് വയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ ക്യാമറ നീട്ടിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ പോയി വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അൻപിമോൾ ഇവിടെ എഴുന്നേറ്റിട്ട് മോളിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പോലും ഞാൻ നോക്കിയില്ല സത്യം പറഞ്ഞാൽ. തമ്പുരും നന്ദു മാറി മാറിയൊക്കെ എടുത്തു തന്ന വീഡിയോ കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒന്നും കട്ട് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. റെക്കോർഡ് ചെയ്ത് നേരെ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനില്ലാത്തതേ അവന് ഉറങ്ങുമായിരുന്നു. അമ്മാമ്മയും കുഞ്ഞിനെക്കുട്ടനും കൂടെ റൂമിൽ കിടന്നിട്ട് ഉറങ്ങുമായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റ് പോയിട്ട് പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഒരുപാട് സമയം കിടന്നുറങ്ങി. അപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും ഭയങ്കര ഒരു ചൂട് തോന്നിയതേ. പിന്നെ നമ്മൾ അവിടുത്തെ ദേവസ്വം ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഗുരുവായൂരിൽ ദേവസ്വം ഹോസ്പിറ്റലിൽ വരെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ചീട്ടായിട്ടോ. എല്ലാ ജില്ലയിലും ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ചീട്ടായി. എൻ്റെ ഭഗവാനെ എന്നാ പറയുക, അതൊക്കെ എന്താ പറയുക, എല്ലാം മാറി ശരിയാവുമല്ലേ. നമ്മളെ ദൈവം ഓരോരോ രീതിയിൽ പരീക്ഷിക്കുന്നതായിരിക്കും ഇതൊക്കെ. പക്ഷെ പനിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട്, കാരണം നമുക്ക് ഇങ്ങോട്ട് പോരുകയും ചെയ്യണമായിരുന്നില്ല. മോളുടെ മുടി വെട്ടാനൊരു അമ്പലത്തിൽ പോകണമെന്നും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും പോയില്ല കേട്ടോ, മോന് വയ്യാതെ ആയതുകൊണ്ട്. കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള ഒരു വെപ്രാളം എനിക്ക് എന്താണെങ്കിലും മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. ഞാൻ അതുമാതിരി നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നോക്കിയെടുത്തൊന്ന് ഒരുവിധമൊക്കെ ഒന്ന് ആക്കി വരുമ്പോഴത്തേനും എന്തെങ്കിലും വയ്യായിക വരും. അതൊരു ഭയങ്കര ടെൻഷനാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. കാരണം മനസ്സ് കയ്യിലില്ല, എവിടെയൊക്കെയോ ആണ് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് ഇനി ഒന്ന് റെഡി ആവണം, എന്നാൽ മാത്രമേ എൻ്റെ മനസ്സൊന്ന് നേരെയായിട്ട് വരത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരാട്ടോ, കുഞ്ഞിനെക്കുട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട്.